ചാവക്കാട് കാഞ്ഞാണി റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തി. BMS bus തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് പണിമുടക്കിയത്. വർഷങ്ങളായി തുടരുന്ന ചാവക്കാട് ഏനാമാവ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. മന്ദഗതിയിൽ നടക്കുന്ന കൽവർട്ടുകളുടെ നവീകരണവും കുടിവെള്ള പദ്ധതിക്കായി പൊളിച്ച റോഡുകൾ ശാസ്ത്രീയമായി പുനർനിർമ്മിക്കാത്തതുമാണ് ഈ റൂട്ടിലെ ബസ് ജീവനക്കാരെ കഷ്ടത്തിലാക്കുന്നത്. നിരവധി പരാതികളും പ്രതിഷേധങ്ങളും ഉയർന്നിട്ടും പൊതുമരാമത്ത് വകുപ്പും ജനപ്രതിനിധികളും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. ഉടൻ ആവശ്യമായ നടപടികൾ എടുത്തില്ലെങ്കിൽ തുടർ സമരങ്ങൾ നടത്തുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. പണിമുടക്കിനെ തുടർന്ന് ജോലിക്ക് പോകുന്നവരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി യാത്രക്കാരാണ് വലഞ്ഞത്.
റോഡ് ഉടനടി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സൂചനാ പണിമുടക്ക് നമ്മൾ നടത്തിയിരിക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ് ഡ്രൈവർമാർക്ക് വണ്ടി ഓടിച്ചെത്താനും. പിന്നെ അധികം മാനസിക സമ്മർദ്ദം കൂടുതലാണ് ഇവിടെ തൊഴിലാളികൾക്ക് മൊത്തം ബാധിക്കുന്നത്. അപ്പോൾ അത്രയും സഹിക്കാൻ പറ്റാണ്ടാണ് അവരിപ്പോൾ ഒരു ദിവസത്തെ സൂചനാ പണിമുടക്ക് തന്നെ നടത്തിയിട്ടുള്ളത്. ഇനി ഇതുകൊണ്ട് അധികാരികൾ പാഠം പഠിച്ചില്ലെങ്കിൽ വലിയൊരു സമരവുമായിട്ടാവും ഇനി BMS രംഗത്തേക്ക് വരിക.